പുഷ്പ 2 റിലീസിനിടെ ഹൈദരാബാദിലെ സന്ധ്യാ തിയേറ്ററിന് മുന്നിൽ പോലീസും ഫാൻസും തമ്മിൽ സംഘർഷം. ജനക്കൂട്ടത്തിന് നേരെ പോലീസ് ലാത്തിചാർജ് നടത്തി. തിക്കിലും തിരക്കിലും പെട്ട് ഒരു കുട്ടി ബോധം കെട്ടുവീണു. ലാത്തിചാർജിൽ നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അരുൺ പൂപ്പറമ്പ വിവരങ്ങളുമായി ചേരുകയാണ്. അരുൺ, വിശദാംശങ്ങൾ എന്താണ് അരുൺ?
രജിത്ത്, തെന്നിന്ത്യയിൽ വലിയ ആവേശം കൊള്ളിച്ചാണ് പുഷ്പ 2 റിലീസിനെത്തുന്നത്. അതിനിടെ ഈ ആവേശം അതിര് കടക്കുന്ന കാഴ്ചയാണ് ഹൈദരാബാദിൽ നിന്ന് ഒടുവിലായി വരുന്നത്. ഹൈദരാബാദ് സന്ധ്യ തിയേറ്ററിലാണ് പോലീസും ഈ ആരാധകരും തമ്മിൽ ഈ സംഘർഷമുണ്ടായത്. ഇന്നവിടെ 11 മണിക്ക് പ്രീമിയർ ഷോ നിശ്ചയിച്ചിരുന്നു. ഇതിന് തൊട്ടു മുമ്പായി അല്ലു അർജുൻ, ഈ സിനിമയിലെ നായകൻ അല്ലു അർജുൻ അപ്രതീക്ഷിതമായി ഈ തിയേറ്ററിൽ സിനിമ കാണുന്നതിന് വേണ്ടി കുടുംബസമേതം അവിടേക്ക് എത്തി. നേരത്തെ തന്നെ, അതായത് ഈ ഷോ നിശ്ചയിച്ചത് കൊണ്ട് തന്നെ വലിയ ആരാധകരുടെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു. ഇവരെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി പോലീസിന്റെയും സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു. അപ്രതീക്ഷിതമായി അല്ലു അർജുൻ എത്തുന്ന ഘട്ടത്തിൽ ഈ ആരാധകർ ഈ തിയേറ്ററിനകത്തേക്ക് ഇരച്ചു കയറാൻ ശ്രമിച്ചു. ഇവരെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി പോലീസ് ഒരുപാട് പണിപ്പെട്ടു. അതിനുശേഷമാണ് ഈ ലാത്തി വീശുന്ന സാഹചര്യം ഉണ്ടായത്. നിരവധി പേർക്ക് ലാത്തി ചാർജിൽ പരിക്കേറ്റിട്ടുണ്ട്. അതിനിടെ ഒരു കുട്ടിയുടെ ബോധം നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടായി. കുട്ടിയെ ഇപ്പോൾ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അല്പം ഗുരുതരമാണ് കുട്ടിയുടെ നില എന്നതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം സമാനമായ ചില നിയന്ത്രണങ്ങൾ ഈ പുഷ്പ 2വുമായി ബന്ധപ്പെട്ട റിലീസിങ്ങിന് ഒരുക്കിയിരുന്നു. കർണാടകയിൽ പുലർച്ചെ 3 മണിക്ക് ഷോ നിശ്ചയിച്ചെങ്കിലും പോലീസിന്റെ നിർദ്ദേശപ്രകാരം 6 മണിക്ക് ശേഷം ആ ഷോ മാറ്റുന്ന സാഹചര്യം ഉൾപ്പെടെ ഉണ്ടായിരുന്നു. അതിനിടെയാണ് ഹൈദരാബാദിൽ ഈ അനിഷ്ട സംഭവം ഉണ്ടായത്.
ശരി, അരുൺ പൂപ്പറമ്പ വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു.